ദൈവമേ, ഞങ്ങളുടെ പിതാവേ, എല്ലാ നല്ല ദാനങ്ങളുടെയും ദാതാവേ, ഞങ്ങൾ ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ മുൻഗണനാ പ്രകാരം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നിറവേറ്റാത്ത ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ ആരംഭിച്ചിട്ട് പൂർത്തിയാക്കാത്ത പ്രവർത്തനങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്ന് ചെയ്യേണ്ടതും തീർക്കേണ്ടതുമായ കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കാനോ തീരുമാനം നീട്ടിവെക്കാനോ ഞങ്ങളെ അനുവദിക്കരുതേ. എപ്പോഴും അങ്ങയുടെ ഇഷ്ടം തിരിച്ചറിയാനും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയും എപ്പോഴും അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ദിവസവും നല്ല അധ്വാനശീലരായും അങ്ങയുടെ നല്ല ശുശ്രൂഷകരായും പ്രവർത്തിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തു യേശുനാമത്തിൽ അപേക്ഷിക്കുന്നു, ആമേൻ.
വാവായേശുനാഥ, വാവാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവായേശുനാഥ. നീയൻ പ്രാണനാഥൻ, നീയൻ സ്നേഹരാജൻ, നിന്നിലെല്ലാമെൻ ജീവനും സ്നേഹവുമേ. വാവായേശുനാഥ.